നമസ്കാരം. നമ്മളിൽ പല ആളുകൾക്കും പറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു അബദ്ധം അല്ലെങ്കിൽ തെറ്റെന്ന് പറയുന്നത്, ഇപ്പോൾ സ്വർണത്തിൻ്റെ വില കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ മേടിച്ചു വെച്ചാൽ ഇനി സ്വർണ്ണവില ഇടിയാനിടയുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണെങ്കിലും ഒരു 10 വർഷം കഴിയുമ്പോൾ വില കൂടുമല്ലോ, അപ്പോൾ നമുക്ക് ലാഭമാകുമല്ലോ എന്ന ചിന്തയാണ്. അതുപോലെ തന്നെ സ്ഥലം മേടിച്ചു വെച്ചിട്ടുള്ള പല ആളുകളും ഇത് തന്നെയാണ് ചിന്തിക്കുന്നത്. പണ്ടൊക്കെ വസ്തു മേടിച്ചു വെച്ച ആളുകൾ പറയാറുണ്ട്, അന്ന് ഞാൻ മേടിച്ചത് ഈ വിലയ്ക്കായിരുന്നു, എന്നാൽ ഇപ്പോൾ ഇന്ന് നോക്കൂ ഇത്രയും വിലയാണിതിന്, അപ്പോൾ എന്താണെങ്കിലും ലാഭമാണല്ലോ എന്ന്. ഇങ്ങനെ വെറുതെ വില മാത്രം കണ്ടു കഴിഞ്ഞാൽ ലാഭമാണോ നഷ്ടമാണോ എന്ന് പറയാൻ നമുക്ക് സാധിക്കുമോ? ഒരിക്കലും തന്നെ സാധിക്കില്ല. കാരണം എന്താണ്? ഈ ലാഭമുണ്ടാക്കാൻ നമ്മൾ എത്രത്തോളം റിസ്ക് എടുത്തിട്ടുണ്ട് എന്ന കാര്യം ആദ്യം ഇവിടെ പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. അതുകൂടാതെ ഈ ലാഭം അത് എത്ര ശതമാനത്തിലുണ്ടായി എന്നും നമ്മൾ പരിശോധിക്കണം. Compound annual growth rate CAGR എന്നൊക്കെ പറയുന്നത് പോലെയുള്ള വാർഷിക ശരാശരി വളർച്ച അത് എത്രത്തോളം ഉണ്ടായി എന്നത് നമ്മൾ കണക്ക് കൂട്ടണം. എന്നിട്ട് നമ്മളിപ്പോൾ നടത്തിയിരിക്കുന്ന ഈ നിക്ഷേപത്തിനെ ഉണ്ടല്ലോ, ആ നിക്ഷേപത്തിൻ്റെ സമാന റിസ്ക്കുള്ള നിക്ഷേപവുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കണം. അപ്പോൾ പറയാം നമുക്കത് ലാഭമാണോ അല്ലെങ്കിൽ നഷ്ടമാണോ എന്നുള്ള കാര്യം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങളിപ്പോൾ കയ്യിലൊരു 5 ലക്ഷം രൂപ വെറുതെ വെക്കുകയാണ് എന്ന് വിചാരിക്കുക. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അടുത്ത വർഷം ആകുന്ന ആ സമയമുണ്ടല്ലോ, ഒന്ന് നോക്കണം. നമ്മുടെ എക്കോണമിയിൽ എല്ലാത്തിനും വില കൂടുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം എന്താണ്? പണപ്പെരുപ്പം കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പണത്തിൻ്റെ പർച്ചേസിങ് പവർ അത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം വെറുതെ കയ്യിൽ ഈ കാശ് വെച്ചുകൊണ്ടിരുന്നാൽ ആ 5 ലക്ഷം രൂപ അടുത്ത വർഷവും 5 ലക്ഷം രൂപ തന്നെയാണ്. മാത്രമല്ല ആ ഒരു 5 ലക്ഷം രൂപ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളുടെ അളവും കുറഞ്ഞിട്ടുണ്ട്. അതായത് ശരിക്കും പണം കയ്യിൽ വെച്ചുകൊണ്ടിരുന്നാൽ അത് നഷ്ടമാണ്. അപ്പോൾ ആ പണം നമ്മൾ വളരെ കൃത്യമായി നിക്ഷേപിക്കണം. എങ്ങനെ നിക്ഷേപിക്കണം? ഈ പണപ്പെരുപ്പത്തിൽ എത്രത്തോളം മൂല്യം നഷ്ടമാകുന്നുണ്ടോ അത്രത്തോളം മൂല്യമെങ്കിലും കവർ ചെയ്യുന്ന രീതിയിൽ നമ്മൾ ആ പണം നിക്ഷേപിക്കണം. കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ ഈ പണത്തെ കൊണ്ട് നമ്മളെല്ലാവരും വളരെ കൃത്യമായി ഒന്ന് പണിയെടുപ്പിച്ചാൽ മതി എന്നർത്ഥം. അപ്പോൾ ഇത്തരത്തിൽ സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും ഒക്കെ തന്നെ വില കൂടുമ്പോൾ ആളുകൾ കൂടുതലായിട്ട് അതിൽ നിക്ഷേപിക്കാനായിട്ട് ആരംഭിക്കും. പക്ഷേ കഴിഞ്ഞ ഒരു 10 വർഷത്തെ കണക്കെടുത്താൽ സ്വർണം 10% CAGR റിട്ടേൺസും വെള്ളി 6 മുതൽ 7% CAGR റിട്ടേൺസുമാണ് നൽകിയിട്ടുള്ളത്. പിന്നെ സ്വർണമായാലും വെള്ളിയായാലും അതിൻ്റെയൊക്കെ വില പല സമയത്തും ഇടിഞ്ഞിട്ടുമുണ്ട്. തുടർച്ചയായിട്ട് 8-10 വർഷമൊക്കെ മാറ്റമില്ലാതെ തുടർന്നിട്ടുമുണ്ട്. അതുകൊണ്ട് നമ്മുടെ പണം മുഴുവനായി അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമേ അല്ല. കുറച്ച് പണം അതുകൊണ്ട് തന്നെ നമ്മൾ വളരുന്ന ഇന്ത്യൻ മാർക്കറ്റിൽ കൂടി നിക്ഷേപിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നിക്ഷേപിക്കുന്ന പണം അത് മച്യൂരിറ്റിയിൽ ഒരു രൂപ പോലും നമുക്ക് നഷ്ടമില്ലാതെ ടാക്സ് ഇളവുകളോടെ നിക്ഷേപിക്കാനുള്ള അവസരം ഇപ്പോൾ ബജാജ് അലയൻസ് ലൈഫ് ഒരുക്കുന്നു. അവരുടെ NFO Nifty 500 multi factor 50 index fund launch ചെയ്തിട്ടുണ്ട്. ഈ NFOയുടെ ഇൻഡെക്സ് തുടക്കകാലം മുതൽക്ക് 21% CAGR റിട്ടേൺസും കഴിഞ്ഞ 5 വർഷത്തിൽ 31.3% CAGR റിട്ടേൺസും നൽകിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷങ്ങളിൽ സ്വർണമോ വെള്ളിയോ ഒക്കെ നൽകുന്നതിനേക്കാൾ റിട്ടേൺ ഈ ഇൻഡെക്സ് നൽകിയിട്ടുണ്ട്.
ഇതേ ഇൻഡെക്സിനെ തന്നെയാണ് ബജാജ് അലയൻസ് ലൈഫ് റിപ്ലിക്കേറ്റ് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഈ വരുന്ന ജൂലൈ 14-ാം തീയതി വരെ മാത്രമേ ഈ NFOയിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അവസരമുള്ളൂ. അപ്പോൾ അതിനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഈ NFOയിൽ നിങ്ങളെ കൊണ്ടാകുന്ന എത്ര വലിയ തുക വേണമെങ്കിലും നിക്ഷേപിക്കാം. NAV 10 രൂപയാണ്. പിന്നെ നിങ്ങൾ അടയ്ക്കുന്ന മാസ പ്രീമിയത്തിൻ്റെ 120 മടങ്ങ് വരുന്ന ലൈഫ് കവർ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വർഷാവർഷം 2.5 ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചാലും കിട്ടുന്ന ലാഭത്തിന് ടാക്സ് അടക്കേണ്ടതില്ല. അതുപോലെ തന്നെ പ്രവാസികളെ സംബന്ധിച്ച് മാസം 18,000 രൂപ വരെയൊക്കെ വീതം നിക്ഷേപിച്ചാൽ 2 കോടി രൂപ റിട്ടേൺ സാധ്യതയും ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ആരും മറക്കേണ്ട, ഈ NFOയിൽ നിക്ഷേപിക്കാനുള്ള അവസാന തീയതി ജൂലൈ 14 വരെയാണ്. അതായത് ഇനി കേവലം 2-3 ദിവസങ്ങൾ കൂടി ബാക്കിയുള്ളൂ. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമൻറ്റിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ കയറിയാൽ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയുവാനും അതുപോലെ ഒരു കോൾ ബാക്ക് റിക്വസ്റ്റ് കൊടുത്താൽ മലയാളത്തിൽ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ സംശയങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യാനും സാധിക്കുന്നതാണ്. ഇനി അതല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന QR code നിങ്ങളൊന്ന് സ്കാൻ ചെയ്ത് നോക്കിയാലും മതി. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താണ്? ഈ പണത്തെ കൊണ്ട് നമ്മൾ ശരിക്കും പണിയെടുപ്പിക്കണം. ഈ പണത്തെ കൊണ്ട് നമ്മൾ കൃത്യമായി പണിയെടുപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഇൻഫ്ലേഷനെ, പണപ്പെരുപ്പത്തെ മറികടക്കുന്ന രീതിയിൽ ഒരു നിക്ഷേപം നടത്താൻ സാധിക്കുകയും ചെയ്യും. ഇൻഫ്ലേഷൻ അഥവാ പണപ്പെരുപ്പം ഉണ്ടാകുന്ന സമയത്ത് നോക്കിയാൽ തന്നെ നമുക്കറിയാം സ്വർണത്തിൻ്റെ വില കൂടുന്നതായിട്ട് ചില സമയത്ത് നമ്മൾ കാണാറുണ്ട്. കാരണം സ്വർണത്തിന് ആവശ്യം കൂടുന്നു, ഡിമാൻഡ് കൂടുന്നു, സപ്ലൈ കുറവാണ്. അതുകൊണ്ട് തന്നെ സ്വർണത്തിൻ്റെ വില ഉയർന്നതായിട്ട് നമുക്ക് കാണാനും സാധിക്കും. ഇതേ രീതി തന്നെയാണ് വെള്ളിയുടെ കാര്യത്തിലും സംഭവിക്കുന്നത്. സ്വർണത്തിലും വെള്ളിയിലും നിക്ഷേപിക്കുന്നത് ലാഭമാണോ നഷ്ടമാണോ എന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായ ഉത്തരം പറയണമെങ്കിൽ നമ്മൾ ചരിത്രം പരിശോധിക്കണം. കാരണം വർഷങ്ങളായിട്ടുള്ള സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും വളർച്ച കൃത്യമായിട്ട് നമ്മളൊന്ന് താരതമ്യം ചെയ്ത് നോക്കണം. അത്തരത്തിൽ ചരിത്രം പരിശോധിക്കുമ്പോൾ 1990 മുതൽ 2004 വരെ ഏതാണ്ട് 14 വർഷം കൊണ്ട് 0% റിട്ടേൺ ആണ് വെള്ളി നൽകിയിട്ടുള്ളത്. ഇവിടെയാകട്ടെ വെള്ളിയുടെ വില കൂടിയിട്ടേയില്ല. 2004 മുതൽ 2010 വരെ പക്ഷേ നോക്കുകയാണെങ്കിൽ വളരെ വലിയ വളർച്ച, ഏതാണ്ട് 500 മുതൽ 600% റിട്ടേൺ ആണ് കേവലം 6 വർഷങ്ങൾ കൊണ്ട് മാത്രം വെള്ളിയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. പിന്നെ 2011 മുതൽ 15 വരെ നോക്കുകയാണെങ്കിൽ -70% തകർച്ച ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ 2019 ശേഷം, കോവിഡിന് ശേഷം തൊട്ടങ്ങോട്ട് നോക്കുകയാണെങ്കിൽ 159% അബ്സല്യൂട്ട് റിട്ടേൺ നമുക്ക് കാണാൻ സാധിക്കും. അതായത് CAGR നോക്കുകയാണെങ്കിൽ 20% ശരാശരി വളർച്ചയാണ് വെള്ളിക്ക്, സിൽവറിന് ഉണ്ടായിട്ടുള്ളത്. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ സ്വർണത്തിൻ്റെ കാര്യം നമ്മൾ പരിശോധിക്കുമ്പോൾ 2012 31,050 രൂപയായിരുന്നു 10 ഗ്രാം സ്വർണത്തിൻ്റെ വില. എന്നാൽ 2019 ആയപ്പോഴേക്കും 35,220 രൂപ മാത്രമാണ് 10 ഗ്രാം സ്വർണത്തിൻ്റെ വിലയായിട്ട് മാറിയത്. അപ്പോൾ റിട്ടേൺ നോക്കിയാൽ 31,000 രൂപ 35,000 രൂപയായത് 7 വർഷങ്ങൾ കൊണ്ട് മാത്രമാണ്. അതും 10 ഗ്രാമിനാണെന്ന കാര്യം കൂടി നമ്മൾ ഓർക്കണം. ഏതാണ്ട് വളരെ ചെറിയൊരു റിട്ടേൺ ആണ് നമുക്കിവിടെ ലഭിക്കുന്നത്. ഇനി 1992 മുതൽ 2002 വരെയുള്ള 10 വർഷം നോക്കിയാലോ 4,334 രൂപയിൽ നിന്ന് 4,990 രൂപയായി സ്വർണത്തിൻ്റെ വില മാറി. ഏതാണ്ട് റിട്ടേൺ നോക്കിയാൽ 1.5% പ്രതിവർഷം വളർന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ തിരിച്ചറിയേണ്ട ഒരു വസ്തുതയുണ്ട്. പണ്ടത്തെ കണക്കെല്ലാം നമ്മൾ നോക്കുന്ന സമയത്ത് പണ്ടത്തെ വിലയും ഇപ്പോഴത്തെ വിലയും തമ്മിൽ വിലയിൽ വർധനവ് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ പ്രതിവർഷം എത്രത്തോളം വളർച്ചയുണ്ടായി എന്ന് നോക്കുന്ന സമയത്ത് ഒരു കാര്യം ഇതിൽ നിന്നും വ്യക്തമാണ്. സ്വർണത്തിൻ്റെ ആണെങ്കിലും വെള്ളിയുടെ ആണെങ്കിലും ചരിത്രം നമ്മൾ കൃത്യമായിട്ട് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് 8 മുതൽ 9% വരെ അല്ലെങ്കിൽ 10% ഒരു റിട്ടേൺ ആണ് CAGR ആയി സ്വർണ്ണമാണെങ്കിലും വെള്ളിയാണെങ്കിലും നൽകിയിട്ടുള്ളത്. വില കൂടി എന്നതുകൊണ്ട് മാത്രം ലാഭമാണ് എന്ന് പറയാനും തീർച്ചയായിട്ടും നമുക്കിതിലൂടെ സാധിക്കില്ല. കാരണം എത്ര ശതമാനത്തിൽ കൂടി എന്നത് നമ്മൾ കൃത്യമായിട്ട് ഇവിടെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ സമാന റിസ്ക്കുള്ള മറ്റ് നിക്ഷേപ പ്ലാറ്റ്ഫോമുകൾ അല്ലെങ്കിൽ അതിൽ കുറവ് റിസ്ക്കുള്ള മറ്റ് ഇൻവെസ്റ്റ്മെൻറ്റുകളുമായിട്ട് നമ്മൾ അതിനെ ഒന്ന് കൃത്യമായി താരതമ്യം ചെയ്ത് നോക്കേണ്ടിയിരിക്കുന്നു. 8 മുതൽ 9% റിട്ടേൺ എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്വർണത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ അതിന് പണിക്കൂലി നൽകുന്നുണ്ട്, അതുപോലെ തന്നെ സ്വർണ്ണാഭരണം വാങ്ങുന്ന സമയത്ത് നമ്മൾ GST നൽകുന്നുണ്ട്, ലാഭത്തിന് നമ്മൾ നികുതി നൽകുന്നുണ്ട്. അപ്പോൾ ഈ 8-9% റിട്ടേൺ ഏതാണ്ട് ഒരു FDക്ക് സമാനമായിട്ടുള്ള റിട്ടേൺ, അതായത് ബാങ്കിൽ ഇടുന്നത് പോലെ ഒരു റിട്ടേൺ ആണ് സ്വർണം നമ്മൾ ഈ ചരിത്രത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ ഇഷ്ടമുള്ളവർക്ക് അത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വാങ്ങാം. പക്ഷേ ഒരു നിക്ഷേപം എന്ന നിലയിൽ ഇതിൻ്റെ റിട്ടേണിൻ്റെ ശതമാനം അത് ഇത്രത്തോളം ആണ് എന്നുള്ള കാര്യം കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇതുപോലെ തന്നെയാണ് വെള്ളിയുടെ കാര്യം നമ്മൾ പരിശോധിച്ചാലും മനസ്സിലാക്കാൻ സാധിക്കുക. സോ നമ്മൾ നിക്ഷേപിക്കുന്ന പണം അത് നമ്മൾ വ്യത്യസ്ത രീതിയിൽ നിക്ഷേപിക്കണം. അതിൻ്റെ ഒരു ഭാഗം നമ്മൾ കമ്പനികളുടെ ഓഹരികൾ നിക്ഷേപിക്കണം, ഇത്ര ഭാഗം റിയൽ എസ്റ്റേറ്റ് ഉണ്ടെങ്കിൽ അവിടെ നിക്ഷേപിക്കണം, ഇത്ര ഭാഗം ബോണ്ടുകളിൽ, ഡെറ്റ് ഫണ്ടുകളിൽ, അതോടൊപ്പം തന്നെ കടപ്പത്രങ്ങളിൽ, ഡിബഞ്ചേഴ്സിലൊക്കെ തന്നെ നിക്ഷേപിക്കണം. പിന്നെ കുറച്ച് ഭാഗം സ്വർണ്ണത്തിൽ നിക്ഷേപിച്ചാലും തെറ്റില്ല. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ സ്പ്ലിറ്റ് ചെയ്താണ് നമ്മുടെ നിക്ഷേപങ്ങളൊക്കെ തന്നെ നടത്തേണ്ടത്. അല്ലാതെ എല്ലാ പണവും കൊണ്ട് നേരെ കൊണ്ട് സ്വർണ്ണത്തിൽ, അല്ലെങ്കിൽ എല്ലാ പണവും കൊണ്ട് വെള്ളിയിൽ, എല്ലാ പണവും കൊണ്ട് റിയൽ എസ്റ്റേറ്റിൽ, അങ്ങനെ ഒരു തീരുമാനം അതൊരു വലിയ മണ്ടത്തരമാണ്. പിന്നെ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപ അവസരത്തെക്കുറിച്ച് ഒരിക്കൽ കൂടി പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കുകയാണ്. ജൂലൈ മാസം 14-ാം തീയതി വരെയാണ് നിങ്ങൾക്ക് ഈ NFOയിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് അവസരമുണ്ടായിരിക്കുക. അതായത് ഇനി കേവലം 2-3 ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. സമയം കുറവാണ്. ലിങ്ക് ഏതായാലും ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. അതിൽ പോയി കാര്യങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ല എങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന QR code നിങ്ങളൊന്ന് സ്കാൻ ചെയ്ത് നോക്കിയാലും മതി.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.